നമ്മുടെ ആനവണ്ടി, അതായത് K S R T C bus വെച്ച് ഒരു ചേച്ചി നമ്മുടെ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞ് dileep-ന്റെ ഒരു സിനിമ ആ ബസ്സിൽ ഓടിക്കുന്നുണ്ടായിരുന്നു. അത് നിർത്തണമെന്ന് പറഞ്ഞാൽ അവർ ഭയങ്കര ബഹളം വെച്ചു, അവരെ ഇറക്കി വിടണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കണ്ടക്ടർ സിനിമ നിർത്തിയൊക്കെ വെക്കുകയൊക്കെ ചെയ്തു. ആ സിനിമ എന്ന് പറഞ്ഞാൽ പറക്കും തളികയാണ് ആ സിനിമയാണ് തോന്നുന്നു, ആ സിനിമയാണ് അതാണ് ഇട്ടിരുന്നത്. അവർ നല്ല ബഹളം വെച്ചു. അപ്പോൾ നമുക്കത് കാണാം. അവർ പറയുന്നത് നമ്മൾ അതിജീവിതയ്ക്കൊപ്പമാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും പ്രതികരിക്കാതെ അത് പ്രകടിപ്പിക്കാതിരുന്നിട്ട് വെറും വാക്ക് പറയാൻ അവർക്ക് താല്പര്യമില്ല. ആ രീതിയിലാണ് അവർ അതിനെ എടുക്കുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളു ആളുകളുണ്ട്. എൻ്റെ ചേട്ടൻ, അതായത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോൻ, ഇങ്ങനൊരു ഞാനൊരു പുതിയ സിനിമ, അതായത് dileep-ന്റെ ഒരു പുതിയ സിനിമയാണ് ആ ടെലിഗ്രാം വന്നപ്പോൾ ടെലിഗ്രാമിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമ വേണ്ട വേണം കയറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അവൻ്റെ സിനിമയൊന്നും എനിക്ക് വേണ്ട, dileep-ന്റെ സിനിമ ഒന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് ശക്തമായിട്ട് dileep-നെ എതിർക്കുന്നവർ, dileep-നോട് എന്താ പറയുക പഴയ ഇഷ്ടമില്ലാത്ത ഇഷ്ടമില്ലാതായ ആൾക്കാരുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ചേച്ചി,
ഈ സിനിമ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞുള്ളൂ. ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഞങ്ങളെ താല്പര്യമില്ല. ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ് ഇവിടെ ഞാൻ ചോദിച്ചിട്ടാണ്.
നടൻ dileep-ന്റെ cinema K S R T C ബസ്സിൽ പ്രദർശിപ്പിച്ചതിനെതിരെ യാത്രക്കാരുടെ പ്രതിഷേധം. യാത്രക്കാരിൽ ഒരു സംഘം
ആ ചേച്ചിയുടെ പേര് ലക്ഷ്മി ആർ ശേഖർ എന്നാണ് കേട്ടോ. പത്തനംതിട്ട സ്വദേശിയാണ് ഇവർ. അപ്പോൾ എന്തായാലും എനിക്കിതിൽ പറയാനുള്ളത്, നമ്മുടെ ഒരു ഇഷ്ടക്കേടും ഇഷ്ടമൊക്കെ അത് നമ്മൾ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഒരു ഒരു തിയേറ്ററിന്റെ മുന്നിൽ ചെന്ന് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ ഇവർക്ക്? ബസ്സിൽ കിടന്ന് ഈ ഒരു വേണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്. കാണുന്നവർ കാണട്ടെ. ആ ബസ്സിൽ നിന്ന് ഇറങ്ങി അങ്ങ് പോ, നമ്മുടെ സ്ഥലമെത്തി കഴിയുമ്പോൾ ഇറങ്ങി അങ്ങ് പോവില്ല. ആവശ്യമില്ലാത്ത വള്ളിക്കെട്ടുകൾ പിടിച്ച് വെക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് ഇതിൽ തോന്നിയത്. കാരണം dileep-ന്റെ ഒരു സിനിമ ഒരു തിയേറ്റർ ഓടുമ്പോൾ അവിടെ ചെന്ന് ഈ ഒരു കാര്യം നടത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ സിനിമ ഇവിടെ ഓടിക്കാൻ പറ്റത്തില്ലെന്ന് ഈ ചേച്ചിക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. ബസ്സിലിപ്പോൾ കുറെ ആൾക്കാർ അതിനെ എതിർക്കുന്നുണ്ട് കേട്ടോ. dileep-ന്റെ പക്ഷം ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് ഇങ്ങനെ അവർ കാണിച്ചതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമ്മൾ കാണാതിരിക്കുക അല്ലെങ്കിൽ കാണുക, ഇതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടവും ഇഷ്ടക്കേടൊക്കെയാണ്. അത് അത് മാത്രം നോക്കിയാൽ പോരെ, മറ്റുള്ള നാട്ടുകാരെ മൊത്തം നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരണമെന്ന് അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ കോടതി അവരെ വെറുതെ അയാളെ വെറുതെ വിട്ടെങ്കിൽ അതിനെതിരായ എന്താ പറയുക തെളിവുകൾ ഇവർക്ക് ഹാജരാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഹാജരാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ ഒരു കാര്യം നടക്കുമോ? ഗൂഢാ ഗൂഢാലോചനയ്ക്ക് തെളിവില്ല എന്ന് പറയുമ്പോൾ ശക്തമായ തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ല. ഇവർ വെച്ച വക്കീലും ഇവർ അങ്ങനെയുള്ള കാശ് മുടക്കിയല്ല ഈ അതിജീവിതയൊക്കെ വക്കീലിനൊക്കെ വെച്ചത്. നല്ല കാശ് ഇവർക്കായിട്ടുണ്ട് കേട്ടോ. ഒരു കോടി രൂപയോളം ഈ അതിജീവിതയ്ക്ക് ചെലവായിട്ടുണ്ട്. കാശെല്ലാം ഇവരാണ് പല കാര്യങ്ങൾക്കും മുടക്കിയവരൊക്കെയാണ്. പക്ഷെ നല്ലൊരു വക്കീലിനെയൊക്കെ വെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ നമുക്കൊരു എന്താ പറയാ, ഇതിനെ പൊട്ടുമ്പോ ഒരു വിഷമം ഉണ്ടാവത്തില്ല. കാരണം ശക്തമായി വാദിക്കാൻ ഒരാൾ ഉണ്ടായിരുന്നല്ലോ എന്നൊരു സമാധാനം നമുക്ക് കിട്ടിയ. എന്നെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം അതാണ്. കാരണം dileep കാശിറക്കി ആ പല തെളിവുകളും മായ്ക്കാനും അല്ലെങ്കിൽ തിരുത്തിക്കാനും ഒക്കെ, അതായത് ആദ്യം മൊഴി പറഞ്ഞവരെയൊക്കെ മൊഴി മാറ്റിക്കാൻ എല്ലാം കാശും ഇറക്കിയിട്ടുണ്ടാവും. പല നടിമാരും ആ പല നടന്മാരും ഒക്കെ ദിലീപിനെതിരെ ആദ്യം മൊഴി പറഞ്ഞവരാണ്, പിന്നെ അത് മാറ്റി പറഞ്ഞു കോടതിയിൽ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാ. dileep ഒരുപാട് കാശ് ഇറക്കിയിട്ടുണ്ടാവും. ദിലീപിന്റെ ഫോൺ തന്നെ അതിൻ്റെ അകത്ത് ഡാറ്റകളൊക്കെ ഡിലീറ്റ് ചെയ്യാനൊക്കെ ഒരുപാട് കാശ് dileep ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ ഈ ഒരു തെളിവ്, ഇങ്ങനെ ഉള്ള ഒരു കാര്യത്തിന്റെ തെളിവുകൾ മാത്രമായിരിക്കല്ല ദിലീപിന് ഉണ്ടാവുമല്ലോ, പ്രൈവസി ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ല, അപ്പൊ അതൊക്കെ ഫോണിൽ ഉണ്ടാവുമല്ലോ. അതൊക്കെ കളയാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ കാശിറക്കിയിട്ടുള്ളത്. എന്താ പറയുക, ഫോണിന് ഫോണ് ഇവർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് കൊടുത്തിട്ടില്ലായിരിക്കും, ഫോണൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. പുതിയ ഫോണൊക്കെ dileep എടുത്തു എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ കുറെ കേട്ടായിരുന്നു, കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഈ ചേച്ചിയോട് എതിർപ്പൊന്നുമില്ല. അതായത് ചേച്ചിയോട് നമുക്ക് സ്നേഹം തന്നെയാണ്. പക്ഷേ ഈ ചേച്ചി ഇങ്ങനെ കാണിച്ചതിനോട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. നമ്മളതിനെ മാനസികമായിട്ട് നമുക്ക് ഒരു വലിയ വിരോധമൊന്നും തോന്നില്ല. പക്ഷെ ഇതൊരു വേണ്ടായിരുന്നു. dileep ദിലീപിന്റെ സിനിമകൾ ഇറങ്ങുമ്പോൾ കാണത്തില്ല എന്ന് പറയുന്ന ഓരോ കൂട്ടത്തിലൊന്നും അല്ല ഞാൻ ഞാൻ കാണും, ദിലീപിന്റെ സിനിമകൾ കാണാറുണ്ട്. ദിലീപിന്റെ സിനിമകൾ നല്ലതാണെങ്കിൽ നമ്മളത് എന്താ പറയുക ഇഷ്ടപ്പെടാറുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. മോശമാണെങ്കിൽ നമ്മളത് മോശമാണെന്ന് തന്നെ പറയും. അത് ഈ കേസുമായിട്ട് നമ്മൾ ബന്ധപ്പെടുത്തുന്നില്ല. ഇവരെ കാണിച്ചതിനോട് നമുക്ക് ബസ്സിൽ ഇങ്ങനെ ബസ്സിൽ വെച്ച് ഇങ്ങനെ കുറെ ആൾക്കാരത് കണ്ടിരിക്കുമ്പോൾ ദിലീപിന്റെ പഴയ സിനിമകളൊക്കെ അറിയാലോ, ഒരുപാട് കോമഡിയുള്ള സിനിമകളൊക്കെയാണ്. ഒരുപാട് ആളുകൾ ചിരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോൾ ഇതിനെ നിർത്തണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുമ്പോൾ ഇത് വേണ്ടായിരുന്നെന്നാണ്.
ഒരു തിയേറ്ററിന്റെ മുന്നിൽ ചെന്ന് dileep-ന്റെ സിനിമ ഓടുന്ന തിയേറ്ററിന്റെ മുന്നിൽ ചെന്ന് ഇത് പറയാൻ പറ്റുമോ? ഇല്ല. സമ്മതിക്കും? ആരെങ്കിലും സമ്മതിക്കുമോ? ആരെങ്കിലും ഇവരെ അതിനകത്ത് കേട്ടു?